സൂര്യൻ മുറ്റത്ത് പതുക്കെ വെളിച്ചം വീഴ്ത്തുമ്പോൾ അടുക്കളയിൽ നിന്ന് കേൾക്കുന്ന ആ പഴയ ശബ്ദം, ചട്ടിയിൽ ചൂടാകുന്ന എണ്ണയുടെ ശബ്ദം, കറിവേപ്പില പൊട്ടുന്ന മണം. അതെ, അത് അമ്മയുടെ അടുക്കളയാണ്. ഈ അടുക്കളയിൽ വെറും ഭക്ഷണം മാത്രം പാകം ചെയ്യുന്നില്ല. ഇവിടെ ഓർമ്മകളും സ്നേഹവും കരുതലും കൂടി പാകം ചെയ്യപ്പെടുന്നു. അമ്മ രാവിലെ എഴുന്നേറ്റ് ആദ്യം ചെയ്യുന്നത് അരി കഴുകി വെക്കുന്നതാണ്. വെള്ളത്തിൽ മുങ്ങുന്ന അരിയുടെ ശബ്ദം പോലും ഒരു സംഗീതം പോലെ തോന്നും. അടുത്തത് മുളകും വെളുത്തുള്ളിയും കല്ലിൽ അരയ്ക്കുന്ന ശബ്ദം. ആ ശബ്ദം കേട്ടാൽ തന്നെ വിശപ്പ് വരും. അടുക്കളയിൽ അമ്മ പറയുന്ന ചെറിയ കഥകൾ. നമ്മൾ ഭക്ഷണം പാകം ചെയ്യുമ്പോൾ മനസ്സ് ശുദ്ധമായിരിക്കണം, കോപത്തോടെ പാകം ചെയ്താൽ രുചിയും മാറും. ഇതെല്ലാം നമ്മൾ കുട്ടിക്കാലത്ത് ചിരിച്ചു കേട്ട വാക്കുകളായിരുന്നെങ്കിലും ഇന്ന് അതിന്റെ അർത്ഥം നന്നായി മനസ്സിലാകുന്നു. ചട്ടിയിൽ കടുക് പൊട്ടുമ്പോൾ കറിവേപ്പിലയുടെ സുഗന്ധം മുഴുവൻ വീട്ടിലും നിറയുന്നു. അമ്മ മീൻ മസാല പുരട്ടി പതുക്കെ ചട്ടിയിൽ വെക്കുന്നു. എണ്ണയിൽ മീൻ വീഴുന്ന ശബ്ദം കേട്ടാൽ തന്നെ അടുക്കളയ്ക്ക് ജീവൻ വന്നതുപോലെ തോന്നും. ഇടയ്ക്ക് അമ്മ ചോദിക്കും, ചോറ് വെന്തോ? ഉപ്പ് മതിയോ? ഈ ചെറിയ ചോദ്യങ്ങളിൽ പോലും അമ്മയുടെ കരുതൽ നിറഞ്ഞിരിക്കുന്നു. ഭക്ഷണം പാകം ചെയ്യുന്നത് അമ്മയ്ക്ക് ഒരു ജോലി മാത്രമല്ല, അതൊരു പ്രാർത്ഥന പോലെയാണ്. ഓരോ മസാല ചേർക്കലിലും അമ്മയുടെ സ്നേഹം ഒളിഞ്ഞിരിക്കുന്നു. ഉച്ചയ്ക്ക് ചോറ് ഇലയിൽ വിളമ്പുമ്പോൾ ചൂടുള്ള കറി, കുരുമുളക് മണക്കുന്ന മീൻ, തേങ്ങാ ചമ്മന്തി. ഈ ഒരു നിമിഷം തന്നെയാണ് കുടുംബത്തെ ഒരുമിച്ച് കൂട്ടുന്നത്. അന്ന് നമ്മൾ എല്ലാവരും ഒരുമിച്ചിരുന്ന് കഴിക്കുമ്പോൾ വലിയ പ്രശ്നങ്ങളും ചെറിയ വിഷമങ്ങളും എല്ലാം കുറച്ചുനേരം മറക്കപ്പെടും. ഭക്ഷണം നമ്മളെ ബന്ധിപ്പിക്കുന്ന ഒരു മായാജാലം പോലെയാണ്. ഇന്നത്തെ തിരക്കുള്ള ജീവിതത്തിൽ ഫാസ്റ്റ് ഫുഡ്, പാക്കറ്റ് ഭക്ഷണം, മൊബൈൽ ഫോൺ എല്ലാം നമ്മളെ അടുക്കളയിൽ നിന്ന് അകറ്റിക്കൊണ്ടിരിക്കുന്നു. പക്ഷേ ഒരു ദിവസമെങ്കിലും വീട്ടിൽ കയറി ചൂടുള്ള ചോറ് കഴിക്കുമ്പോൾ അമ്മയുടെ അടുക്കളയുടെ വില നമ്മൾ തിരിച്ചറിയും. അടുക്കള വെറും ഒരു മുറിയല്ല, അത് കുടുംബത്തിന്റെ ഹൃദയമാണ്. സ്നേഹം പഠിപ്പിക്കുന്ന ക്ലാസ് മുറിയാണ്. ഓർമ്മകൾ സൂക്ഷിക്കുന്ന ഒരു ഖജനാവാണ്. നമ്മൾ പാചകം പഠിക്കുമ്പോൾ നമ്മൾ ജീവിതം പഠിക്കുകയാണ്. ക്ഷമ, കൃത്യത, കരുതൽ, പങ്കിടൽ ഇവയെല്ലാം ഒരു ചട്ടിയിൽ തന്നെ നമ്മൾ പഠിക്കുന്നു. ഇന്ന് നിങ്ങൾ അടുക്കളയിൽ കയറുമ്പോൾ ഒന്ന് ചുറ്റി നോക്കൂ. അവിടെ ഒളിഞ്ഞിരിക്കുന്ന സ്നേഹവും ഓർമ്മകളും നിങ്ങൾക്ക് കാണാം. ഈ കഥ ഇഷ്ടമായെങ്കിൽ നിങ്ങളുടെ അടുക്കളയിലെ ഒരു ഓർമ്മ കമന്റ് ചെയ്യൂ. കൂടുതൽ മനോഹരമായ കഥകൾക്കും പാചക അനുഭവങ്ങൾക്കും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.